അടിയന്തരാവസ്ഥക്കാലത്തെ വിപ്ലവ കൗമാരമായിരുന്നു യെച്ചൂരി. ആ കാലം കേരളത്തിലെ വിപ്ലവകാരികളെ വാർത്തെടുക്കുമ്പോൾ അങ്ങ് തലസ്ഥാനത്ത് JNUവിൽ കേരളത്തിലെ SFI നേതാക്കൾക്കൊപ്പം യെച്ചൂരിയുമുണ്ടായിരുന്നു. കോമ്രേഡ് സീത എന്ന നീട്ടിവിളയിൽ തുടങ്ങുന്നു യെച്ചൂരിയുമായുള്ള കേരള ബന്ധം. പിന്നീട് കേരളത്തിൽ VS Pinarayi വിഭാഗീയത കൊടുമ്പിരി കൊള്ളുമ്പോൾ സമവായത്തിന്റെ മുഖമായതും യെച്ചൂരിയായിരുന്നു. VS Alappuzha സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴും പാർട്ടിയെ പരിക്കില്ലാതെ നോക്കാൻ യെച്ചൂരിക്ക് സാധിച്ചു. അണികൾക്ക് ആശ്വാസമാകാൻ കേരള കാസ്ട്രോയാണ് VS എന്ന് യെച്ചൂരി.
Comrade VS is like Fidel Castro for Kerala, like Fidel is for Cuba today, advising, guiding and inspiring. Comrade VS will continue to play that role.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മണ്ണ് പ്രതിസന്ധികളിലാകുമ്പോഴും ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ദേശീയതയിൽ വെള്ളം ചേർക്കുമ്പോഴും യെച്ചൂരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഒപ്പമുണ്ടായിരുന്നു. പ്രായോഗികവാദിയായ തെക്കേന്ത്യയുടെ രാഷ്ട്രീയം ദേശീയതയിൽ പ്രതിഫലിപ്പിച്ച നേതാവായിരുന്നു Sitaram Yechury. മലയാളിയുടെ മനസ്സിൽ ജീവിക്കുന്ന സമാരാധ്യനായ സഖാവ്. Marshal V Sebastian, Mathrubhumi News, Thiruvananthapuram.